Hello, I'm Doctor Anita Joseph, fetal medicine specialist at the Fetal Lounge, Kottayam. എൻ്റെ അടുത്ത് പലപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട്, is my baby healthy? എൻ്റെ കുഞ്ഞിന് പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്നാണ്. വെരി സിമ്പിൾ ആൻഡ് സ്വാഭാവികമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. If I am a patient, എനിക്കും അതായിരിക്കും അറിയണ്ടേ. എന്നാൽ ഇത് ആൻസർ ചെയ്യാൻ അത്ര എളുപ്പമല്ല. Let me explain why. കുഞ്ഞിന് സംസാരിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യം പറയണേ. ഓക്കെ, സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ലിമിറ്റഡാണ്. ഇമ്പോർട്ടൻറ്റ് വൈറ്റൽ ഇൻഫർമേഷൻ കിട്ടും, എന്നാൽ ലിമിറ്റഡാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റും സ്പെഷ്യലൈസ്ഡ് സ്കാൻസും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ഉദാഹരണത്തിന് കാർഡിയാക് ഡിഫക്ട്സ്, ഹാർട്ടിലെ പ്രോബ്ലംസ് ഒരുവിധം നമുക്ക് പറയാൻ പറ്റും. ഹാർട്ടിലെ ചേമ്പേഴ്സ്, അറകളുടെ എണ്ണം, ബ്ലഡ് വെസൽസിൻ്റെ എണ്ണം, ഇതൊക്കെ കറക്റ്റ് ആണോ ഇല്ലേ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതേപോലെ ബ്രെയിനിൻ്റെ സ്കള്ളുണ്ടോ അല്ലെങ്കിൽ സ്പൈനിലെ ഡിഫക്റ്റ് ഉണ്ടോ, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. ലിപ്, ക്ലെഫ്റ്റ് ലിപ്പ് മുറിച്ചുണ്ട്, അതുണ്ടോ ഇല്ലേ നമുക്ക് പറയാൻ പറ്റും. കിഡ്നീസ് രണ്ടെണ്ണം ഉണ്ടോ, ബ്ലാഡർ ഉണ്ടോ, മൂത്രസഞ്ചി ഉണ്ടോ, കയ്യും കാലും ഉണ്ടോ, ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I can tell you confidently ഉണ്ടോ ഇല്ലയോ എന്ന്. എന്നാൽ കുഞ്ഞിൻ്റെ ബുദ്ധി നോർമലാണോ, കേൾവി നോർമലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I have no way of telling you if that is normal. കാരണം നമ്മൾ അസസ്മെൻറ്റ് നടത്തുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നും അസസ് ചെയ്യാൻ പറ്റത്തില്ലെന്നും നിങ്ങളും മനസ്സിലാക്കണം. എന്നാലും സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ ഹെൽത്തിനെ പറ്റിയുള്ള seventy to seventy to eighty percent കാര്യങ്ങൾ നമുക്ക് സ്കാനിലൂടെയും വേറെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കൂടിയും മേ ബി ആംനിയോസെൻറ്റസിസ് ചെയ്താലും അഡീഷണൽ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് seventy to eighty percent baby നോർമലാണ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. But that is a good number. You should be happy with that.